നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ആശങ്കയുടെ വിത്ത് വിതച്ച് ഹമാസിന് മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് രംഗത്ത് വരുമ്പോൾ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷങ്ങൾ കൂടുതൽ ഗുരുതരമാവുകയാണ്. ശനിയാഴ്ച ഉച്ചയോടെ ഹമാസ് തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന ബാക്കിയുള്ള ഇസ്രായേൽ ബന്ദികളെ തിരിച്ചയച്ചില്ലെങ്കിൽ ഗാസയിൽ വീണ്ടും തീവ്രമായ പോരാട്ടം പുനരാരംഭിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരിക്കുന്നത്. നെതന്യാഹുവിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ശനിയാഴ്ച ഉച്ചയോടെ ഹമാസ് ഞങ്ങളുടെ ബന്ദികളെ തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ അവസാനിക്കും. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതുവരെ I D F തീവ്രമായ പോരാട്ടം പുനരാരംഭിക്കും എന്നാണ് സുരക്ഷാ ക്യാബിനറ്റുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നെതന്യാഹു പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചത്. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ബന്ദികളെ ഹമാസ് വിട്ടയക്കുന്നത്. പുറത്തുവരുന്ന ബന്ദികളുടെ എല്ലാം തന്നെ അവസ്ഥ അതീവ ദയനീയമാണ്. വളരെ ആരോഗ്യത്തോടു കൂടിയിട്ടുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റാതെ തടിയെല്ലാം കുറഞ്ഞ് വളരെ ഗുരുതരമായ അവസ്ഥയിലാണ് ഹമാസിന്റെ തടങ്കലിൽ നിന്ന് പുറത്തു വരുന്നത്. ശനിയാഴ്ചയോടെ എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ പലസ്തീൻ തീവ്രവാദി സംഘടനയായ ഹമാസ് പരാജയപ്പെട്ടാൽ ഹമാസിനെതിരെ നരകത്തിന്റെ വാതിലുകൾ തുറക്കാൻ ഇസ്രായേലിന്റെ തീവ്ര വലതുപക്ഷ ധനമന്ത്രി ബൊസ്ലേൽ സ്മോട്രിച്ച് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുകയുമുണ്ടായി. സർക്കാർ തലത്തിൽ ഇക്കാര്യത്തിൽ നെതന്യാഹുവിന് സമ്മർദ്ദമേറി വരുന്നതിന്റെ സൂചനയാണിത്. വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ച് മൂന്ന് ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കുമെന്ന് ഹമാസ് ഇന്നലെ അറിയിച്ചിരുന്നു. ഇതേ നിലപാട് ഇന്നും അവർ ആവർത്തിച്ചിരുന്നു. ഗാസയിലേക്ക് മതിയായ ടെന്റുകളും മറ്റ് സഹായങ്ങളും അനുവദിക്കാത്തത് ഉൾപ്പെടെ ഹമാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗാസ മുനമ്പിലും പരിസരത്തും കൂടുതൽ സൈനികരെ ചേർക്കാൻ നെതന്യാഹു സൈന്യത്തോട് ഉത്തരവിട്ടതായി ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ ഇന്ന് അറിയിച്ചിരുന്നു. ഈ ശനിയാഴ്ചയോടെ ഹമാസ് തങ്ങളുടെ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങൾക്കും തയ്യാറെടുക്കാൻ നെതന്യാഹു ഉദ്യോഗസ്ഥരോട് ഉത്തരവിട്ടിട്ടുണ്ട്. നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ബന്ദി കൈമാറ്റത്തിനില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. ഇതോടെ ഗാസ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിൽ ആയി. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നു എന്നാണ് ഹമാസിന്റെ പ്രധാന ആരോപണം. മൂന്നാഴ്ചയായി ഇസ്രായേൽ നിരന്തരം കരാർ ലംഘനം നടത്തുന്നുവെന്നും ഹമാസ് പറയുന്നു. അതിനിടെ ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ വീണ്ടും പ്രതികരണവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഗാസ അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാൽ പലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങാൻ അവകാശമുണ്ടാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. അറബ് രാജ്യങ്ങളിൽ മികച്ച താമസ സൗകര്യം ഒരുക്കിയാൽ പിന്നെ ഗാസയിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരില്ലെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം പാലസ്തീനിലെ ഭൂമി വിൽപ്പനയ്ക്കുള്ളതല്ലെന്നായിരുന്നു ഹമാസിന്റെ മറുപടി. ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണച്ച് രംഗത്ത് വന്നു. എത്ര ബന്ദികളെ മോചിപ്പിക്കണമെന്ന കാര്യം വ്യക്തമായിട്ടില്ല. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാത്ത പക്ഷം ഇസ്രായേൽ സമാധാന കരാർ റദ്ദാക്കണമെന്നും നരകം തുറക്കട്ടെയെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നാരോപിച്ച് ബന്ദികളെ കൈമാറില്ലെന്ന് കഴിഞ്ഞ ദിവസം ഹമാസ് ഭീഷണി മുഴക്കിയിരുന്നു. ഇതോടെയാണ് മധ്യപൂർവ്വദേശ വിഷയത്തിൽ യു എസ് പ്രസിഡന്റ് വീണ്ടും ഇടപെട്ടത്. ഹമാസിന്റെ നീക്കത്തെ ഭയാനകമെന്ന് വിശേഷിപ്പിക്കുകയും വെടിനിർത്തലിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ഇസ്രായേൽ തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏതായാലും ശനിയാഴ്ചയോടുകൂടി എല്ലാ ബന്ദികളും ഇസ്രായേൽ തിരിച്ചെത്തിയില്ലെങ്കിൽ വീണ്ടും പശ്ചിമേഷ്യയിൽ യുദ്ധം തുടങ്ങുമെന്നുള്ള സൂചനയാണ് ഇസ്രായേൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അത് ഒരുപക്ഷെ ഇനി പിടിച്ചു നിർത്താൻ സാധിക്കുകയുമില്ല.